എടവണ്ണപ്പാറ ലിറ്റിൽ വേൾഡ് പ്ലേ സ്കൂൾ children's day ആഘോഷിച്ചു. കേക്ക് മുറിക്കലും കുട്ടികൾക്കുള്ള ഉപഹാരവും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷ മാരാത്ത് നിർവഹിച്ചു. കുട്ടികളെ സംരക്ഷിക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസ കേന്ദ്രമായി മാറുകയാണ് little world.
എടവണ്ണപ്പാറ ലിറ്റിൽ വേൾഡ് പ്ലേ സ്കൂൾ വിവിധ പരിപാടികളോടെ ഈ വർഷത്തെ ചിൽഡ്രൻസ് ഡേ ആഘോഷിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷ മാരാത്ത് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.
ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിലെത്തിയത്. ഇവിടെ എത്തിപ്പെട്ടപ്പോഴാണ് ഇവിടുത്തെ സൗകര്യങ്ങളും ഇവിടുത്തെ കുട്ടികളോടുള്ള കെയറിങ്ങും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഇപ്പോഴത്തെ കാലത്ത് രണ്ടാൾക്കാരും, മാതാപിതാക്കൾ രണ്ടുപേരും ജോലി ചെയ്തെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ കാലത്ത് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും ഒരു ഭയമാണ്. എന്നാൽ യാതൊരു ഭയാശങ്കയും കൂടാതെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെ നമ്മുടെ കുട്ടികളേക്കാൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നൊരു സ്ഥാപനം. ഇവിടുത്തെ സ്റ്റാഫുകളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അവർ കുട്ടികളെ കെയർ ചെയ്യുന്നൊരു കാര്യം കണ്ട സമയത്ത് വളരെ നല്ല രീതിയിൽ വളരെ കെയറിങ്ങോട് കൂടിയിട്ടാണ് അവർ നോക്കുന്നത്.
നിലവിൽ ലിറ്റിൽ വേൾഡ് പ്ലേ സ്കൂളിൽ 8 മാസം മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. ഇവർക്ക് 8 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കുട്ടികളെ അവരെ കെയറിങ് മാത്രമാണ്, അവരുടെ ഫുഡ് കൊടുക്കൽ, അവരെ ഉറക്കൽ, ഭക്ഷണം കൊടുക്കൽ, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമാണ് 1.5 വയസ്സ് വരെയുള്ള കുട്ടികളിൽ നമ്മൾ കൊടുക്കുന്നത്. 1.5 വയസ്സ് മുതൽ 2.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചെറുതായിട്ട് അവരെ സ്വന്തം കാര്യങ്ങളോ അവരുടെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ശീലങ്ങൾ, അതുപോലെ ബാത്റൂമിൽ ടോയ്ലറ്റ് പോകാനുള്ള ശീലങ്ങൾ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറ്റും. 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളിൽ നമ്മൾ ചെറുതായിട്ട് മോണ്ടിസോറി രൂപത്തിൽ മക്കൾക്ക് പഠനത്തിലേക്ക് എത്തിക്കും. അതായത് ഒക്കെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തിട്ടാണ് കുട്ടികളെ നമ്മൾ കെയർ ചെയ്യുന്നത്. നമ്പേഴ്സായാലും ലെറ്റേഴ്സായാലും ഓരോ ദിവസം ഓരോ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ മക്കളിലേക്ക് അത് എത്തിക്കും. അപ്പോൾ കുട്ടികളത് പഠനത്തിലൂടെ ആവുമ്പം കുട്ടികൾക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാനും കഴിയും. പിന്നെ ഇൻഡിവിജ്വൽ ആവുമ്പോൾ അവർ ടച്ച് ചെയ്തിട്ടും അതുപോലെ കണ്ട് മനസ്സിലാക്കിയിട്ടുമാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് മാനസിക ഉല്ലാസത്തിന് ആവശ്യമായ എല്ലാവിധ കളിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മളെ പ്ലേ സ്കൂളിലുണ്ട്. അതുപോലെ അവരെ സ്ക്രീനിങ് ടൈം വളരെ കുറവാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മാത്രമാണ് അവരെ സ്ക്രീനിങ് ടൈം. വീട്ടിലാവുമ്പം എല്ലാ കുട്ടികളും ഇപ്പോൾ മൊബൈൽ അഡിക്ഷൻ ആണല്ലോ. അപ്പോൾ അതിൽ നിന്നും ഒരുപാട് രക്ഷിതാക്കൾ തന്നെ ഒരുപാട് സന്തുഷ്ടരാണ് ആ ഒരു കാര്യം പറഞ്ഞിട്ട്. വൈകുന്നേരം ആയാലും അവർക്ക് പിന്നെ ഫോണിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ രക്ഷിതാക്കൾ ഒരുപാട് സന്തുഷ്ടരാണ്. ഒരുപാട് രക്ഷിതാക്കൾ ഈ ഒരു ലിറ്റിൽ വേൾഡിൻ്റെ ഉപയോഗം മനസ്സിലാക്കി അഡ്മിഷൻ വരുന്നുണ്ട് നമുക്ക്.
ജോലിക്കാരായ രക്ഷിതാക്കൾക്ക് കുട്ടികളെ കെയർ ചെയ്യാൻ പ്രയാസപ്പെടുന്നവർക്കും ആശ്വാസ കേന്ദ്രമായി മാറുകയാണ് എടവണ്ണപ്പാറ ലിറ്റിൽ വേൾഡ്. കുട്ടികൾക്ക് അനുയോജ്യമായ അന്തരീക്ഷം, അവരുടെ ഇഷ്ടാനുസരണം അവരെ കെയർ ചെയ്യാൻ മിടുക്കരായ കെയർ ടേക്കേഴ്സ് എന്നിവ ലിറ്റിൽ വേൾഡിൽ ഉണ്ട്. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.